സൂപ്പർ താരം ലയണൽ മെസ്സിയും അർജന്റീന ഫുട്ബോൾ ടീമും അടുത്ത മാസം കേരളത്തിലേക്ക് എത്തില്ല. മത്സരം നടത്താൻ ഫിഫ അനുമതി ലഭിച്ചില്ലെന്ന് സ്പോൺസർമാരിലൊരാളായ ആന്റോ അഗസ്റ്റിൻ സമൂഹ മാധ്യമത്തിലൂടെ അറിയിച്ചു.
ലയണൽ മെസ്സിയുടെ അർജന്റീന ടീം അടുത്ത മാസം ഇന്ത്യയിൽ കളിക്കില്ല. നവംബർ പതിനേഴിന് ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിലായിരുന്നു മത്സരം നടക്കേണ്ടിയിരുന്നത്. ഈ മത്സരമാണ് മാറ്റിവെച്ചത്. ഇനി അന്താരാഷ്ട്ര മത്സരങ്ങൾക്കായുള്ള ഫിഫയുടെ അടുത്ത വിൻഡോയിൽ കളി നടത്തുമെന്ന് സ്പോൺസറായ ആന്റോ അഗസ്റ്റിൻ സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചു. മത്സരത്തിന് ഫിഫയുടെ അനുമതി ലഭിക്കുന്നതിൽ കാലതാമസം നേരിട്ടതായി ആന്റോ ഫേസ്ബുക്കിൽ കുറിച്ചത്. അർജന്റീന ഫുട്ബോൾ അസോസിയേഷനുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് തീരുമാനമെന്ന് അദ്ദേഹം പറഞ്ഞു. കൊച്ചി സ്റ്റേഡിയത്തിലെ നവീകരണ ജോലികൾ തുടങ്ങിയിരുന്നെങ്കിലും കൃത്യസമയത്ത് തീർക്കാൻ സാധിച്ചില്ല. കൂടാതെ സ്റ്റേഡിയം സജ്ജമല്ലെന്ന് ഫിഫ നിലപാടെടുത്തു. ലോക ചാമ്പ്യന്മാരായ അർജന്റീനയുടെ സൗഹൃദ മത്സരം കേരള കായിക മന്ത്രി പ്രഖ്യാപിച്ചത് മുതൽ അതിനെക്കുറിച്ച് വളരെയധികം ആശയക്കുഴപ്പമുണ്ടായിരുന്നു. മത്സരം റദ്ദാക്കിയതായി മന്ത്രി പോലും ഒരു ഘട്ടത്തിൽ പറഞ്ഞിരുന്നു. നവംബറിൽ അങ്കോളയിൽ മാത്രമാണ് അർജന്റീന സൗഹൃദ മത്സരം കളിക്കുന്നതെന്ന് അർജന്റീന മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിരുന്നു. അർജന്റീനയുടെ എതിരാളികളാകാൻ പരിഗണിച്ച ഓസ്ട്രേലിയയും കേരളത്തിലേക്കില്ലെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതേസമയം കളിക്ക് കേരളം സജ്ജമല്ലെന്നാണ് അർജന്റീനൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. News desk Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.